അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളിയാഴ്ച രാവ് ഈ സൂറത്ത് ഓതാൻ കഴിഞ്ഞാൽ അവൻ ഭാഗ്യവാനാണ്. ഞാനിന്ന് ഇവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ്. സൂറത്ത് ചെറുതാണെങ്കിലും അതിൻ്റെ മഹത്വം വലുതാണ്. പറഞ്ഞാൽ തീരൂല. നമുക്ക് സാമ്പത്തികമായിട്ട് ഹൈറും ബർക്കത്തൊക്കെ ഉണ്ടാകണം, അതുപോലെ തന്നെ നല്ല സന്താനങ്ങളുണ്ടാകണം, ഉള്ള സന്താനങ്ങൾ നന്നായി തീരണം, ആപത്തിലും ഇടങ്ങേറിലും ഒന്നും നമ്മൾ പെടാതെ ജീവിക്കണോ, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളൊരു കുടുംബമാണ് നിങ്ങളെങ്കിൽ മറക്കാതെ ഈ സൂറത്ത് എന്നും പതിവാക്കാൻ ശ്രമിക്കുക. ഈ സൂറത്തിൻ്റെ അത്ര ചെറിയൊരു സൂറത്ത് ഖുർആനിൽ തന്നെ ഇല്ല. അത്രയും ചെറിയ ഓതാൻ എളുപ്പമുള്ളൊരു സൂറത്തും കൂടിയാണ് ഇത്. എന്നാൽ ഞാനിത് പറഞ്ഞു വരുമ്പം നിങ്ങളെ വീട്ട് വീടുകളിലുള്ള മക്കൾ, ചെറിയ മക്കൾ വരെ ഇത് കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. നൂറ്റി എട്ടാമത്തെ സൂറത്തായ കൗസർ സൂറത്ത്. ഇതിൻ്റെ മഹത്വം അറിയാത്തത് കൊണ്ടാവാം ആരും ഇത് പതിവാക്കാത്തത്. അറിയുന്നവരും ഉണ്ടാവും. ഏ ആ എല്ലാവർക്കും ഒന്നും അറിഞ്ഞോളണമെന്നില്ലല്ലോ. നമ്മളിപ്പോൾ അറിയുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഈ സൂറത്ത് ഒരത്ഭുതം നിറഞ്ഞൊരു സൂറത്താണ്. ഇതുകൊണ്ട് കിട്ടാൻ പോകുന്നതോ ധാരാളം ഹൈറും. ഈ സൂറത്ത് എന്നും ഓതുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ദാരിദ്ര്യം മുഴുവനായിട്ടും ഒഴിഞ്ഞു പോകും. അതേമാതിരി കഷ്ടപ്പാട് മാറിക്കിട്ടും. അതുപോലെ തന്നെ സമ്പത്ത് കൂടി വരും ഈ സൂറത്ത് പാരായണത്തിലൂടെ. അതുപോലെ തന്നെ നമ്മൾക്ക് നാളെ ആയിരത്തിൽ ഹൗളുൽ കൗസറിലെ വെള്ളമല്ലേ മുത്തുനബിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം കിട്ടും ഈ സൂറത്ത് ഓതുന്നവർക്ക്. മാത്രവുമല്ല, ഈ സൂറത്ത് വെള്ളിയാഴ്ച രാവിലെയോ അല്ലെങ്കിൽ പകലിലോ ഒരാൾ ഓതി വരികയാണെങ്കിൽ നമുക്ക് നബിയെ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം ലഭിക്കും തീർച്ചയായിട്ടും. ഇതിലും വലിയൊരു ഭാഗ്യം നമുക്ക് എന്താണ് കിട്ടാനുള്ളത്? അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ ഭാഗ്യം നമുക്ക് കിട്ടാൻ ചുരുങ്ങിയത് നൂറ് തവണയെങ്കിലും കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ഈ സൂറത്ത് ഓതാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ ആഴ്ച പതിവാക്കുക. തീർച്ചയായിട്ടും നല്ലൊരു മനുഷ്യനാണ് നമ്മളെങ്കിൽ, നമ്മളിപ്പോൾ നല്ലൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ആ ഭാഗ്യം ലഭിക്കാതിരിക്കില്ല. അത് നമുക്ക് ലഭിക്കുക ചെയ്യും. ഏ ഒന്ന് ശ്രമിച്ച് നോക്ക് നിങ്ങൾ. ആ ഭാഗ്യവാൻ ആരാണ് നമുക്ക് അറിയില്ലല്ലോ. നമ്മൾ ചെയ്ത് നോക്കിയെങ്കിലല്ലേ അറിയുള്ളൂ. ഒരുപാട് പേർക്ക് ഈ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ നമ്മൾക്ക് എത്ര വലിയ ഭാഗ്യമാണ് നമുക്ക് അള്ളാഹു നൽകുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ. അതുപോലെ തന്നെ എന്നും എന്ത് ചെയ്യുക, ഏഴ് വട്ടം ചൊല്ലാൻ കഴിഞ്ഞാൽ ഏത് വഴിക്കാണ് നമുക്ക് സമ്പത്ത് വന്നു ചേരുകയെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അത്രക്ക് ധനം നമുക്ക് കിട്ടും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ജീവിതത്തിൽ ഇത് പതിവാക്കുക. എല്ലാവർക്കും ഇതിൻ്റെ പവർ അറിയണമെന്നില്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ചൊല്ലുന്നത് മറ്റു തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതിൻ്റെ മാത്രം അറിഞ്ഞത് കൊണ്ട് ഇനി ഇതാരും ഒഴിവാക്കൂല ഞാൻ ജീവിതത്തിൽ ഒരിക്കലും. അതുകൊണ്ട് ഈ പോരിശ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, എന്നും ഇത് ചെല്ലാൻ ശ്രമിക്കുക. ഒരു ഏഴ് വട്ടെങ്കിലും സുബൈക്ക് ശേഷം ഒരു ഏഴ് വട്ടം ചെല്ലുക. ഒരുപാട് അയറും ബർക്കത്തും അള്ളാഹു വാരിക്കോരി നമുക്ക് തരും. ഇത് നമ്മൾ ഒരു ഏഴ് വട്ടെങ്കിലും ദിവസം ചെല്ലാൻ നമുക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും സുബൈക്ക്. കൗസർ എന്ന് പറഞ്ഞാൽ ധാരാളം എന്നാണ് അർത്ഥം. ഇത് നിത്യമായി ഓതിയാൽ സ്വർഗത്തിൽ കടക്കും. അതുപോലെ തന്നെ എഴുതി ചുമന്ന് നടന്നാൽ, ധരിച്ചാൽ ആ വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ പരിപൂർണമായ സംരക്ഷണവും സുരക്ഷിതവും ലഭിക്കും. അതുപോലെ തന്നെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ ലഭിക്കും. ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരുപാട് മഹത്വം ഇതിനുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുക, ഇത് അറിഞ്ഞ സ്ഥിതിക്ക്, ഇതിനെ മാത്രം മനസ്സിലാക്കിയ സ്ഥിതിക്ക് എന്നും ഇത് ഓതാൻ ശ്രമിക്കുക. ഏ ഒഴിവാക്കരുത്. ഒരു വട്ടെങ്കിലും ഓതാൻ കഴിയുകയാണെങ്കിൽ ഒരു വട്ടെങ്കിലും ഓതുക. നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് വട്ടം എന്നും സുബഹിക്ക് ചൊല്ലുക. അങ്ങനെ ചൊല്ലി പിന്നെ ഇന്ന് നമ്മൾ ദായിമാക്കി കൊണ്ടു നടക്കുക. മാത്രമല്ല നമുക്ക് അഞ്ചു വക്ത് നിസ്കരിക്കുന്ന പോലെ ആവണം. നല്ല നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, അതായത് ചീത്ത കൂട്ടുകെട്ട് അനാവശ്യങ്ങൾ ഒന്നുമില്ലാത്ത ആളാവണം. എന്നിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ ചെയ്ത് കാട്ടി എനിക്കിതിനൊന്നും ഫലം കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. അള്ളാഹു ഹൈറും ബർക്കത്തും നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെയും കുടുംബത്തെയും ഞങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിന് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്.
ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.